ആൾക്ക് രണ്ട് തവണ രണ്ട് പേപ്പറിന് ACCA rank കിട്ടി. ഇപ്പോൾ ACCA affiliate ആയിരിക്കാണ്. ഇന്നിപ്പോ ഇപ്പൊ എവിടെയുള്ള അമ്മച്ചി പറഞ്ഞേ ഒന്ന് നോക്കാം.
നമ്മൾ യൂസ്റ്റാ.
യൂസ്റ്റ യൂസ്. നമ്മൾ പിന്നെയും യൂസ്റ്റയിൽ വന്നു. യൂസ്റ്റാന്നാണോ എന്തെന്നാ പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നോക്കുന്ന ഈ ഒരു പാൻറ്റാണ്. കാരണം ഫോർമൽസ് വേണ്ട ആൾക്ക് ഫോർമൽസ് ആണല്ലോ നമ്മൾ ഗിഫ്റ്റ് ചെയ്യേണ്ടത്. യൂസ്റ്റയിൽ കവറിന് പൈസ ഇല്ല, കാരണം അവർ ബ്രാൻഡ് ചെയ്ത കവറാണ്. സോ നമ്മൾ കവർ എക്സ്ട്രാ മേടിക്കേണ്ട വന്നില്ല. ഗോയ്സ്, നമ്മുടെ സാധനം. അങ്ങനെ നമ്മൾ ജിം ഔട്ട്ഫിറ്റിലേക്കൊക്കെ മാറി ഗൈസ്, ജിമ്മിൽ. Hello guys, welcome back to one another vlog. So ഇന്ന് നമ്മൾ തൊടുപുഴയ്ക്ക് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്ന് എൻ്റെ Cousin ഒരു ഗിഫ്റ്റ് മേടിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ആൾക്ക് രണ്ട് തവണ രണ്ട് പേപ്പറിന് ACCA rank കിട്ടി. ഇപ്പോൾ ACCA affiliate ആയിരിക്കുകയാണ്. So what we are planning is ഒരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് അവളെ ഒന്ന് പോയി കാണാം. കാരണം ആളിപ്പോൾ ഓൾറെഡി ജോബിൽ ഹയേർഡ് ആയതുകൊണ്ട് മൺഡേ തൊട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ പോയി കാണാനായിട്ടാണ്. So let's see. Hi guys, നമ്മളിന്നുള്ളത് എവിടെയാണ് നമ്മളുള്ളത്? പറ. യൂസ്റ്റയിലാണുള്ളത്. പുതിയൊരു ഒരു ഷോറൂം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ പർച്ചേസിനായിട്ട് വന്നതാണ്. സോ let's see, നോക്കാം ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. അത്യാവശ്യം ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. തൊടുപുഴയിലെ പുതിയൊരു ഒരു ലോഞ്ചാണ്. നമ്മൾ എന്തിനാ വന്നിട്ടില്ലേ അമ്മച്ചി വ്ളോഗിൽ സംസാരിച്ചു തുടങ്ങിക്കയിൽ തൊട്ട്. ഇന്നിപ്പോ എവിടെയുള്ള അമ്മച്ചി പറഞ്ഞേ ഒന്ന് നോക്കാം.
നമ്മൾ യൂസ്റ്റാ.
യൂസ്റ്റ പുതിയ പുതിയ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തതാ തൊടുപുഴയിൽ.
അടിപൊളിയാണ്.
നല്ല കളക്ഷൻ ഉണ്ടല്ലേ? സോ എൻ്റെ Cousin ഗിഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഫോർമൽസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബാക്ക് 6.
അപ്പോൾ ഇതിൽ ഞാൻ കണ്ടത് വെച്ചിട്ട് ഒരു ഒലിവ് ഗ്രീൻ കിട്ടിയിട്ടുണ്ട്. അതും അതിൻ്റെ കൂടെ പെയർ ചെയ്യുന്ന ഒരു പാൻറ്റും കൂടി, സോറി ടോപ്പും കൂടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അവൾ ഓഫീസിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ഫോർമൽ വെയേഴ്സ് ആണ് വേണ്ടത്. ഗൈസ്, നമ്മൾ പിന്നെയും യൂസ്റ്റയിൽ വന്നു. യൂസ്റ്റാന്നാണോ എന്തെന്നാ പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എറണാകുളത്ത് ഒരു തവണ ഈ സ്റ്റോർ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബ്രാൻഡ് അജിയോയിലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഇവിടെ തന്നെ വന്നു, കാരണം കളക്ഷൻ ഇവിടെയാണ് കൂടുതൽ. സ്റ്റുഡിയോയിൽ പോയിട്ട് നേരെ തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഫ്രണ്ട്സിലും കയറി സ്റ്റുഡിയോയിലും കയറി. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒന്നും കൂടെ നോക്കി നോക്കാം. നോക്കുന്ന ഈ ഒരു പാൻറ്റാണ്. കാരണം ഫോർമൽസ് വേണ്ട ആൾക്ക് ഫോർമൽസ് ആണല്ലോ നമ്മൾ ഗിഫ്റ്റ് ചെയ്യേണ്ടത്. ഫോർമൽസിന് പറ്റുന്ന ഒരു ടോപ്പും കൂടിയാണ് നമുക്ക് വേണ്ടത്. സോ ഇത് കണ്ടോ ഗൈസ്, ഇങ്ങനത്തെ ഷർട്ടും ഒലിവ് പാൻറ്റും ആണ് എൻ്റെ മനസ്സിലുള്ള ഒരു ഐഡിയ. അല്ലെങ്കിൽ പിന്നെ വേറെ കളർ നോക്കണം. അമ്മച്ചിക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് വൈറ്റാ ഇഷ്ടപ്പെട്ടത്.
വൈറ്റ് ആണ് ഇഷ്ടപ്പെട്ടത്. നോക്കിയേ, അപ്പോൾ വൈറ്റ് ഷർട്ടും ഒലിവ് ഫോർമൽ പാൻസും ആണ് നമ്മളിപ്പം സെലക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ മനസ്സിലുള്ളത് ഒരു സാറ്റിൻ ആയിരുന്നു. അപ്പോൾ let's see, satin കിട്ടിയാൽ നമ്മളതെടുക്കും, അല്ലെങ്കിൽ മറ്റേ തന്നെ ഫൈനലൈസ് ചെയ്യാം. ആൻഡ് ഇവിടെ തൊടുപുഴ യൂസ്റ്റയിൽ ഒത്തിരി ഓഫർ നടക്കുന്നുണ്ട് ഗൈസ്. എടുക്കട്ടെ മാ?
എടുക്ക്.
ക്യാമറ എന്നോടാണ് എടുക്കുന്നത്. ഒരു നാച്ചുറലായിട്ട് വേണ്ടിക്കേ.
ഇതൊന്നേ എനിക്കിഷ്ടമുള്ള എടുക്കടി ഏതാണെങ്കിലും.
പക്ഷെ എനിക്കിപ്പോൾ ഇഷ്ടമുള്ളതെന്ന് പറയാനായിട്ട് വൈറ്റ് തന്നെയാണോ നല്ലതെന്നാണോ അമ്മച്ചി പറയണേ?
ആ, എനിക്ക് വൈറ്റാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
വൈറ്റ് മീഡിയം എടുത്താ പോരെ?
ആ, വൈറ്റ് മീഡിയം. ഓ, തരാം.
നമ്മൾ ഇതാണ് ഫൈനലൈസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്താ ഇഷ്ടപ്പെടാത്ത? ഒത്തിരി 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 ഓഫർ നടക്കുന്നുണ്ട്. Do check out. കുറേ ഓർണമെന്റ്സും വരുന്നുണ്ട് ഗൈസ് ഇതിൽ. ക്രോക്സ് ഡൈസ്ഡ് ഓർണമെന്റ്സ്, പിന്നെ അല്ലാണ്ട് ഗോൾഡിൻ്റെ വരുന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ റേറ്റ് വരുന്ന ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. 199 വരുന്നുള്ളൂ. ഇതെനിക്ക് ലൂസാണ്, ലൂസാല്ലേ?
ആ, ലൂസാ.
ഈ യൂസ്റ്റൈൽ കവറിന് പൈസ ഇല്ല, കാരണം അവർ ബ്രാൻഡ് ചെയ്ത കവറാണ്. സോ നമ്മൾ കവർ എക്സ്ട്രാ മേടിക്കേണ്ട വന്നില്ല. അല്ലെങ്കിൽ നമ്മൾ സ്റ്റുഡിയോ അവിടെ നിന്നൊക്കെ കവർ എക്സ്ട്രാ വാങ്ങാല്ലേ. നമ്മൾ പർച്ചേസ് ചെയ്തു. നമ്മൾ പയ്യെ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. ചീസ് ബോംബും പിന്നെ ഒരു ചീസ് ബോംബ് പാഴ്സല്, പിന്നെ ഒരു പിസ്താഷ്യോ ന്യൂട്ടെല്ല ഇപ്പൊ കഴിക്കാനായിട്ട്. ഓക്കെ ഗോയ്സ്, നമ്മുടെ സാധനം.
ഇപ്പൊ
ആ
ആകെ പോയനെ.
ആ ആ ടേസ്റ്റ് ചെയ്ത് നോക്ക്, നല്ലതാണോ? ഒരു രക്ഷയില്ല. ഈ സാധനം സൈൻലബാനിൽ ഞാൻ കഴിച്ചിട്ടുള്ളത് എറണാകുളത്ത് നിന്ന്. ഇപ്പം നമ്മൾ മൈലബാൻ തൊടുപുഴയിൽ പുതിയ സ്റ്റാർട്ട് ചെയ്യാൻ വന്നു. ഇതാ അമ്മച്ചിയും കഴിക്കാണ്, ഞാനും കഴിക്കാണ്. അടിപൊളി കഴിച്ചു, ഒന്നും പറയണ്ട. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഒത്തിരി മധുരം കഴിക്കാത്ത ഒരാളാ, പക്ഷെ എന്നാലും ഇഷ്ടപ്പെട്ടല്ലേ? ലാസ്റ്റ് ആയപ്പം ഞങ്ങൾ ഫുള്ള് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് കഴിച്ചു, ബാക്കി നമ്മൾ പാഴ്സൽ ചെയ്തെടുത്തു. നമ്മുടെ ചീസ് ബോംബും കിട്ടി. നമ്മൾ പോകാൻ പോവാണ് ഗൈസ്.
കൺഗ്രാജുലേഷൻ. സിനിമയുടെ വഴ മധുരം.
ട്രൈ ചെയ്ത് നോക്ക്. പാൻറ് ഫോർമൽ ഒരു പാൻറ്റും, പക്ഷെ അത് 30 ആ സൈസ്. അങ്ങനെ ഇത് നോക്കിയപ്പോ ഒരു മനുഷ്യനില്ല.
തോന്നുന്നു, പക്ഷെ കുഴപ്പമൊന്നും.
കുഴപ്പമില്ല, നിനക്ക് സാറ്റിൻ ഷർട്ടും ഇതിന്റെ കൂടെ ഇടാം.
ഞാൻ ഓർത്തുകൂടി ഷർട്ട് അതാ പറഞ്ഞ.
ആ
ഇട്ട് നോക്കാതെ എടുക്കല് നടക്കൂലല്ലോ.
നടക്കൂല.
പിന്നല്ലേ
അതുകൊണ്ടല്ല, കുഞ്ഞുവിന്റെ സ്പെഷ്യൽ, കുഞ്ഞുവിന്റെ സ്പെഷ്യൽ നാരങ്ങ വെള്ളം.
സാധാരണ എടുത്താലും കട പോയാലും തിന്നാൻ പറ്റില്ല. ഇങ്ങനെ വായി വരുന്ന.
കഴിച്ചിട്ടുള്ളൂ.
ഫർസി ലബാൻ, ഫർസി ലബാൻ, സൈൻ ലബാൻ, my Laban, അങ്ങനെ കുറെ സാധനമുണ്ട്.
കുഞ്ഞോ
ഇന്ന് മരുന്നിന് പോയപ്പോ
കുഞ്ഞോ.
ഇഷ്ടമുള്ള പിന്നെ അവള് വന്നാണ് എങ്ങനെയാ പോയി.
മൈ ലബാനിലെ എനിക്ക് നല്ലതാണോ?
എന്തോ കൊടുത്തു പറഞ്ഞേ.
ഇഷ്ടപ്പെട്ടാ?
എന്നാ എല്ലാം കഴിഞ്ഞ് ബില്ല് വന്നിട്ടോടി രണ്ട് ചപ്പാത്തി ആ ബില്ലിൽ വെച്ചിട്ടോ ഇവക്കൾ ബിരിയാണി.
ബിരിയാണി അമ്മച്ചിയുടെ 30 രൂപ.
എന്റെ മീൻകറിക്ക് മാത്രം 300.
അമ്മച്ചി ഫിഷ് എന്താ, എന്ത് മീൻകറിയായിരുന്നു?
ഞാൻ തിന്നത് ദഹിച്ചു പോയോ
ഫിഷ് എന്നാ മാംഗോ ഫിഷ്, മാംഗോ ഫിഷ്.
ആ അപ്പൊ ഞാനൊക്കെ ചോദിച്ചത് എന്നാ മീൻകറി, എന്താ മീൻകറിയാ? അല്ല, അതിന്റെ അകത്ത് എഴുതിയേക്കുന്ന ബില്ലില് ആലപ്പി ഫിഷ്.
ആ ആലപ്പി മാംഗോ ഫിഷ് കറി.
എടി, എന്ത് നല്ല, ഞാൻ അതിലും നല്ല ഞാൻ മാങ്ങ.
കാരണം ഇത് മുട്ട വേണമെന്നില്ലായിരുന്നു, മറ്റേ ചള്ളാസല്ലെങ്കിൽ അച്ചാറില്ലാണ്ട്. അമ്മച്ചി ഉണക്കമീൻ മേടിക്കാൻ പോവാണ്. അപ്പൊ നമ്മള് സീനാഗിച്ചിയുടെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ വന്ന വഴിക്ക് ഉണക്കമീനൊക്കെ മേടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ബേസിക്കലി ഇപ്പോൾ ദേ ഞങ്ങൾ ചൂന്റെ അടുത്തുനിന്ന് വന്നു. എനിക്കിനി നേരെ ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യുക, വീട്ടിൽ പോവുക, കിടന്നുറങ്ങാം. സോറി, ഇഷാ നിസ്കരിക്കുക, കിടന്നുറങ്ങാം. കുറേ പരിപാടികളാണ് ഉള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ ജിം ഔട്ട്ഫിറ്റിലേക്കൊക്കെ മാറി ഗൈസ്. ജിമ്മിൽ. സോ ഗൈസ്, ഇന്നത്തെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. സോ ബേസിക്കലി ഞാൻ ഭയങ്കര മടിച്ചിട്ടുള്ള ഒരാളാണ്, ബട്ട് ടുഡേ ഷോഡ് അപ്പ്. ഇന്ന് ആരാണ് ഗൈസ് എൻ്റെ കൂടെ ജിമ്മിലുള്ളത് നോക്കൂ. My mother is here. കഴിഞ്ഞു guys, finally I showed up. അങ്ങനെ ജിമ്മും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്.